ഞാൻ പലപ്പോഴും ഇത് വിട്ടാലോ എന്ന് ചിന്തിച്ചിട്ടുണ്ട്. എന്നുവെച്ചാൽ
അങ്ങനെ അതായത് ഇത് ഉപേക്ഷിച്ചാലോ എന്നുള്ള പോയിന്റ്.
നമുക്ക് പടങ്ങൾ വരുന്നില്ല, നമ്മൾ ഒത്തിരി ചോദിക്കുന്നുണ്ട്, ഞാൻ ഓഡിഷൻ കോൾസ് കാണുമ്പോൾ അയക്കുന്നുണ്ട്, നമ്മൾ ഫിനാൻഷ്യലി നമുക്ക് ഇൻകം വരുന്നില്ല. ആൻറ്റിമാർ, അമ്മായിമാർ, അവരൊക്കെ ആദ്യമേ ഞാൻ സിനിമയിലോട്ട് പോകുന്നപ്പോൾ പെൺകുട്ടികൾ സിനിമയിലോട്ട് പോകണ്ട, എന്തിനാ പോകുന്നത് വെറുതെ.
അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ടോ?
ഡെഫിനറ്റ്ലി ഞാൻ തുടങ്ങിയ സമയത്ത് എനിക്ക് അതിൻ്റെ ചോദ്യങ്ങൾ ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്.
ഇന്ന് സിനിമയിൽ എത്തി നിൽക്കുന്ന ഒരു അവസ്ഥയിൽ ഇത്രയും കാലത്തെ ജേർണി ഒന്ന് എടുത്ത് നോക്കുമ്പോൾ ശീതളിന് എന്താണ് ഫീൽ ചെയ്യുന്നത്?
ഒറ്റ വാക്കി പറയുകയാണെങ്കിൽ ബ്ലെസ്ഡ് അല്ലെങ്കിൽ ഗ്രേറ്റ്ഫുൾ.
നമ്മൾ കുറച്ച് ഇൻ്റലക്ച്വൽ ആവുന്നുണ്ടോ?
ഇല്ലില്ല,
ഈ ജയ ജയയിലാണെങ്കിലും എബ്രഹാം ഓസ്ലറിലാണെങ്കിലും വാഴയിലാണെങ്കിലും സ്ക്രീൻ സ്പേസ് വളരെ കുറവാണെങ്കിലും ആളുകൾ പെട്ടെന്ന് നോട്ടീസ് ചെയ്യും. അങ്ങനെയുള്ള കഥാപാത്രങ്ങൾ തിരഞ്ഞെടുക്കുന്നതിൽ പർട്ടിക്കുലർ ആയിരുന്നു അതോ അല്ല ഞാൻ ചോദിച്ച?
എനിക്കങ്ങനെ തിരഞ്ഞെടുക്കാനും മാത്രമുള്ള സാധനങ്ങളൊന്നും വരുന്നില്ല. വരുന്ന പ്രോജക്ട്സ് നമ്മൾ എടുക്കുക എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ ജയഹേ മാത്രമാണ് സത്യം പറഞ്ഞാൽ ഒരു ഇച്ചിരിയെങ്കിലും ലെങ്തി ആയിട്ടുള്ള ഒരു ക്യാരക്ടർ ചെയ്തിട്ടുള്ളൂ. പിന്നെ അതിനുശേഷം ഒസ്ലർ ആയാലും വാഴയായാലും ഒക്കെ കൊച്ചു ക്യാരക്ടേഴ്സാണ്.
ബേസിലുമായിട്ടുള്ള ആ ഒരു വർക്കിംഗ് എങ്ങനെ ഉണ്ടായിരുന്നു അദ്ദേഹത്തോട് കൂടെ?
ബേസിലായിട്ട് ഭയങ്കര ഫണ്ണാണ്. സെറ്റിലായിരുന്നെങ്കിലും ഈ പുള്ളി ഇങ്ങനെ ഓടി നടന്ന് എല്ലാം
സെറ്റിലെ ആളുകളെ ഹാപ്പിയാക്കി നിർത്തുന്ന ഒരു നേച്ചറുള്ള ആളാണ്.
ഒരു പോസിറ്റീവ് വൈബാണ് മൊത്തത്തിൽ ആ സെറ്റിൽ. എല്ലാവരും എത്തിപ്പെടാൻ ഒത്തിരി കഷ്ടപ്പെടുന്ന ഒരു ഇൻഡസ്ട്രിയാണിത്. എത്തിപ്പെട്ടാലും സർവൈവ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു ഇൻഡസ്ട്രിയാണിത്. ഇപ്പോൾ വാഴയിലൊക്കെ ഞാനൊരു ഒറ്റ സീനാണ്, ടീച്ചറിൻ്റെ സീനാണ്.
അതെ.
പക്ഷെ എന്നോട് ആൾക്കാർ വന്നിട്ട് വാഴയിലെ ടീച്ചറല്ലേ അത് ചോദിക്കുമ്പോൾ ഞാൻ തന്നെ ഞെട്ടും. എനിക്ക് ലൈഫിൽ എന്ത് ബാഡ് സംഭവം സംഭവിച്ചാലും ഞാൻ വിശ്വസിക്കാറുണ്ട്, it happened for a reason.
Okay,
സെറ്റാവും, life സെറ്റാവും, കണ്ടോ. എല്ലാവരും അഭിലാഷവും പോയി കാണണം. ഒരു എന്താ പറയുക, ഫീൽ ഗുഡ് റൊമാൻറ്റിക് ഡ്രാമ എന്ന് പറയാൻ പറ്റിയൊരു സിനിമയാണ്.
സിനിമയാണ്.
ഇഷ്ടപ്പെടും.